ക്രിസ്തുമസ് വിളക്ക് ഒന്നാം ദിവസം പ്രതീക്ഷ. അനന്തമായ ആകാശത്തിന് താഴെ നിരാശയുടെ ഇരുട്ട് കനത്ത ഒരു കാലമുണ്ടായിരുന്നു. തലമുറകൾ വാഗ്ദാനങ്ങൾ കേട്ട് കാത്തൂർത്തിരുന്നു. മനുഷ്യചരിത്രം മുഴുവൻ ഒരു ചോദ്യചിഹ്നമായി നിന്നു. എവിടെയാണ് രക്ഷകൻ? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ക്രിസ്തുമസ്. ക്രിസ്തുമസ് വെറുമൊരു ആഘോഷമല്ല, അത് പ്രതീക്ഷയുടെ യുഗങ്ങളായുള്ള കാത്തിരിപ്പിന് ലഭിച്ച ദൈവികമായ മറുപടിയാണ്. യുഗങ്ങളായി ഇസ്രായേൽ ജനത പ്രത്യാശയോടെ കാത്തിരുന്നത് ഒരു ഭൗമിക രാജാവിനെയോ താൽക്കാലിക വിമോചനത്തെയോ ആയിരുന്നില്ല. പകരം പാപത്തിന്റെ അന്ധകാരത്തിൽ നിന്ന് ശാശ്വതമായി രക്ഷിക്കുന്ന നീതിമാനായ ഒരു രാജാവിനെ ആയിരുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം രണ്ടാം വാക്യം, ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു, മരണത്തിന്റെ നിഴലിലുള്ള ദേശത്ത് പാർത്തിരുന്നവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. ഈ വാഗ്ദാനമാണ് ക്രിസ്തുവിന്റെ ജനനത്തിൽ പൂർണ്ണമായത്. ബേത്ലഹേമിലെ പുൽക്കൂട്ടിൽ കണ്ട ആ കുഞ്ഞാണ് ആയിരം വർഷത്തെ മൗനത്തിന് വിരാമമിട്ട് ലോകത്തിന് വെളിച്ചമായി ഉദിച്ചത്. ക്രിസ്തുമസ് കാലം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ ഒരിക്കലും വൃഥാവിലാവില്ല എന്ന സത്യമാണ്. മനുഷ്യൻ പ്രതീക്ഷ കൈവിട്ടേക്കാം, എന്നാൽ ദൈവം തന്റെ വാഗ്ദാനം നിറവേറ്റും, വാക്ക് പാലിക്കും. മനുഷ്യന്റെ എല്ലാ നിസ്സഹായതയ്ക്കും പാപഭാരത്തിനും ഒരു പരിഹാരമുണ്ട്. ആ ഉറപ്പിന്റെ പേരാണ് ക്രിസ്തുമസ്. ഈ പ്രതീക്ഷ തരുന്ന ആശ്വാസം എത്ര വലുതാണ്! ലോകത്തിന്റെ തിരക്കുകളിലും ഏകാന്തതകളിലും ദുരിതങ്ങളിലും ദൈവം നമ്മളെ വിട്ടുപോകാതെ കൂടെയുണ്ട് എന്ന പരമസത്യത്തെ നമുക്ക് മറക്കാതിരിക്കാം. ക്രിസ്തുമസിന്റെ പ്രതീക്ഷ പുൽക്കൂട്ടിൽ അവസാനിക്കുന്നില്ല, അത് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നു. പുറത്ത് വർണ്ണവിളക്കുകൾ കെട്ടുപോയാലും ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുമ്പോൾ ആ പ്രത്യാശയുടെ വെളിച്ചം ഒരിക്കലും അണഞ്ഞു പോകുന്നില്ല. നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ഭയം, രോഗങ്ങളെക്കുറിച്ചുള്ള ആശങ്ക, ബന്ധങ്ങളിലെ വിള്ളലുകൾ, ഇവയെല്ലാം പ്രത്യാശയില്ലാത്ത ജീവിതത്തിന്റെ ഭാരങ്ങളാണ്. എന്നാൽ രക്ഷകനിൽ വിശ്വസിക്കുന്നവർക്ക്, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സകല സന്തോഷവും സമാധാനവും നൽകും ദൈവമെന്ന ഉറപ്പ് മറക്കാതിരിക്കാം. ഈ ക്രിസ്മസ് കാലം നമുക്ക് പുതിയ ഒരു പ്രത്യാശയെ ധരിക്കാനിടവരട്ടെ. ഒരു പുൽക്കൂട്ടിൽ പിറന്ന എളിയ രാജാവ്, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാത്തിൻ്റെയും ഉടയവനായ രാജാവ് ഈശോയെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കാം. ക്രിസ്മസ് പങ്കുവയ്ക്കുന്ന പ്രതീക്ഷയുടെ വാക്കുകൾക്ക് കാതോർത്ത് നമുക്ക് യാത്ര തുടങ്ങാം. ആമേൻ.